എസ്എഫ്ഐക്കാരിൽ നിന്ന് ഏൽക്കേണ്ടിവന്നത് അതിക്രൂരമർദ്ദനമെന്ന് കണ്ണൂർ തോട്ടട ഐടിഐയിലെ KSU unit president Muhammad Ribin. നീ ചത്തില്ലേടാ എന്ന് ചോദിച്ച് 30-ഓളം പേർ ചേർന്ന് മുളവടി ഉപയോഗിച്ച് ക്രൂരമായി മർദ്ദിച്ചെന്നും അടിച്ചു വീഴ്ത്തി ബോധം പോകും വരെ തലയിൽ ആഞ്ഞു ചവിട്ടിയെന്നും മുഹമ്മദ് റിബിൻ ഒരു സ്വകാര്യ ചാനലിനോട് പറഞ്ഞു. നട്ടെല്ലിനുൾപ്പെടെ ഗുരുതരമായി പരിക്കേറ്റ മുഹമ്മദ് റിബിൻ ഇപ്പോൾ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. 34 വർഷങ്ങൾക്ക് ശേഷം തോട്ടട ഐടിഐയിൽ KSU unit രൂപീകരിക്കുകയും കൊടിമരം സ്ഥാപിക്കുകയും ചെയ്തതുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഏറ്റുമുട്ടലിൽ കലാശിച്ചത്. മുഹമ്മദ് റിബിന് പുറമെ കമ്പിൽ സ്വദേശി മുഹമ്മദ് ഫായിസിന് തലക്കും ചുമലിനും പരിക്കേറ്റിട്ടുണ്ട്. എസ്എഫ്ഐ പ്രവർത്തകരെയും പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. KSU സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫർഹാൻ മുണ്ടേരി, ജില്ലാ പ്രസിഡന്റ് MC Atul, Rakesh ബാലൻ, അർജുൻ കോറത്ത് എന്നിവർക്കും പരിക്കേറ്റു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
Arjun Koroth എന്നിവർക്കും പരിക്കേറ്റു. പോലീസിന്റെ ലാത്തിചാർജിൽ KSU പ്രവർത്തകൻ ബിതുൽ ബാലനും പരിക്കേറ്റിട്ടുണ്ട്. SFI പ്രവർത്തകരായ ഷാരോണ്, ആഷിഖ്, ആദിത്ത്, അജന്യ, നവനീത് എന്നിവരെയും പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആഷിഖിന് സാരമായ പരിക്കാണുള്ളത്. ചൊവ്വാഴ്ച KSU സ്ഥാപിച്ച കൊടിമരം പിഴുതതിനെ തുടർന്ന് SFI പ്രവർത്തകരുമായി വാക്കുതർക്കമുണ്ടായിരുന്നു. ആ പ്രശ്നത്തിൽ KSU പ്രവർത്തകരെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് ഇന്നലെ SFI പ്രവർത്തകർ പ്രിൻസിപ്പാളിന്റെ ഓഫീസിന് മുന്നിൽ പ്രതിഷേധിച്ചിരുന്നു. ഇതിനിടെ തെരഞ്ഞെടുപ്പ് നാമനിർദ്ദേശം നൽകുന്നതുമായി ബന്ധപ്പെട്ട് പുറത്തുനിന്നുള്ള KSU പ്രവർത്തകരുമെത്തി. ഇവരുടെ ഈ KSU പ്രവർത്തകരുടെ നേതൃത്വത്തിൽ കൊടിമരം വീണ്ടും സ്ഥാപിക്കാൻ ശ്രമിച്ചതോടെയാണ് സംഘർഷമായത്. കൊടിമരം SFI പ്രവർത്തകർ മാറ്റിയതോടെ ഏറ്റുമുട്ടുകയായിരുന്നു. സംഘർഷത്തിൽ 17 വിദ്യാർത്ഥികൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
12 SFI പ്രവർത്തകർക്കെതിരെയും 5 KSU പ്രവർത്തകർക്കെതിരെയുമാണ് കേസെടുത്തത്. SFI ജില്ലാ സെക്രട്ടറി സഞ്ജീവ്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വൈഷ്ണവ് എന്നിവരും പ്രതികളാണ്. SFI പ്രവർത്തകർക്കെതിരെ വധശ്രമത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. 30-ഓളം SFIക്കാർ ചേർന്ന് ആക്രമിച്ചുവെന്നാണ് മുഹമ്മദ് റിബിൻ പറഞ്ഞത്. കൊടികെട്ടിയ മുളവടി ഉപയോഗിച്ച് അടിച്ചു വീഴ്ത്തി. ക്യാമ്പസിൽ SFIക്ക് ഇടിമുറിയുണ്ടെന്നും അധ്യാപകർക്കു പോലും രക്ഷയില്ലെന്നും മുഹമ്മദ് റിബിൻ പറഞ്ഞു. കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ നട്ടെല്ലിന് പൊട്ടലേറ്റ് ചികിത്സയിലാണ് മുഹമ്മദ് റിബിൻ. ഇതിനിടെ മുഹമ്മദ് റിബിന്റെ പരാതിയിൽ വധശ്രമത്തിന് 11 പേർക്കെതിരെ കേസെടുത്തു. കൊല്ലണമെന്ന ഉദ്ദേശത്തോടെ ക്രൂരമായി മർദ്ദിച്ചെന്നാണ് FIR. SFIയുടെ പരാതിയിൽ മുഹമ്മദ് റിബിനടക്കം 5 പേർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്.